രാഹുലിന്റെ കുറുമ്പൊരിത്തിരി കൂടുന്നുണ്ടോ എന്ന് സംശയമില്ലാതില്ല. അത് നമുക്ക് മാത്രമല്ല, ചില സഹതാരങ്ങൾക്കും അത്തരത്തിലൊരു സംശയമില്ലാതില്ല. കഴിഞ്ഞ ദിവസം ഒരു ചാറ്റ് ഷോയ്ക്കിടയിൽ വെച്ചിട്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ത- വിദേശ താരങ്ങളായിട്ടുള്ള ക്വാമി പെപ്രയും നോഹ സദോയി ആണ് ഇത്തരത്തിലൊരു സംശയമായിട്ട് മുന്നോട്ട് വന്നത്. ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ബൂട്ട്സ് എടുക്കാൻ മറന്നു പോകുന്ന താരം ആരാണ് എന്നുള്ള ചോദ്യത്തിന് നോ- ആ, ക്വാമി പെപ്ര പറഞ്ഞത്, എനിക്ക് തോന്നുന്നത് ബൂട്ടൊക്കെ എടുക്കാൻ മറക്കുന്ന തരത്തിലുള്ള താരം നമ്മുടെ ടീമിൽ രാഹുൽ കെ പി മാത്രമാണെന്നാണ്. അപ്പം നോഹ സദോയി പറഞ്ഞത്, this game Rahul K P എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്തൊരു മോഡലിനെ പോലെ വരുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. വളരെ നല്ല രീതിയിൽ വളരെ നല്ല രീതിയിൽ ഏറ്റവും പ്രസന്റബിൾ ആയിട്ട് രാഹുൽ വരും. പക്ഷെ അവൻ ബൂട്ട് എടുക്കാൻ മറന്നു പോകുന്നു. പറഞ്ഞിരിക്കുന്നത് അതൊരു പോസിറ്റീവ് സെൻസിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു സംഭവം പറയാൻ വന്നേ ഉള്ളൂ. നോഹ സദോയി പറഞ്ഞിരിക്കുന്നത് രാഹുൽ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകാറുണ്ട്. ബൂട്ടെടുക്കുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ ആ, രാഹുലിന് ചില മറവികളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ആ, ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ പ്രസന്റ് ഫുട്ബോൾ താരം പ്രസന്റ് ചെയ്യപ്പെടുന്ന രീതിയിൽ, ഒരു മോഡൽ എന്ന രീതിയിൽ വളരെ മികച്ച രീതിയിൽ വെൽ ഡ്രസ്ഡ് ആയിട്ട് വെൽ ലുക്ക് മാനറിൽ പ്രസന്റ് ചെയ്യുന്ന കാര്യത്തിൽ രാഹുലിന് യാതൊരു സംശയമില്ല. അവൻ അവൻ അവനെ എത്ര മനോഹരമായിട്ടുള്ള രീതിയിൽ പ്രസന്റ് ചെയ്യാം, ആ കാര്യത്തിൽ വളരെയധികം കോൺസെൻട്രേറ്റഡ് ആണ്. പക്ഷേ ഇങ്ങനെയുള്ള ചില മൈനറായിട്ടുള്ള കാര്യങ്ങൾ മറന്നു പോകും. അവൻ വരുന്നത് എങ്ങനെ നന്നാവാം, എങ്ങനെ കൂടുതൽ ബെറ്റർ ആവാം എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ്. ഏറ്റവും മനോഹരമായ രീതിയിൽ അണിഞ്ഞൊരുങ്ങി വരുന്നവൻ ബൂട്ടെടുക്കാൻ മറന്നു പോകും എന്നാണ് രാഹുലിനെ കുറിച്ച് നോ പറയുന്നത്.